എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുമ്പളങ്ങ വെച്ചിട്ട് മസാലക്കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമുക്കിതിൻ്റെ പകുതി കുമ്പളങ്ങ മതിയാകും. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ കുമ്പളങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ തക്കാളി ആയതുകൊണ്ടാണ് ശരിക്കും പഴുത്തില്ല. നമുക്ക് പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും പാകത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് വേകാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ വേകാനായിട്ട് വെച്ചിട്ട് നമുക്കതിനുള്ള തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ നമ്മൾ തീയലിനൊക്കെ വറുക്കുന്ന അത്രയും ആ രീതിയിൽ വറുത്തെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. തേങ്ങയിലേക്ക് ഒരു കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മൂത്ത് പോകുന്നതിന് മുമ്പ് നമുക്കത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇനി അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കാം. ഇത് ഒട്ടും എണ്ണ ചേർക്കാതെയാണ് വറുത്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ വെന്തോ എന്ന് നോക്കാം. കഷ്ണങ്ങൾ പാകത്തിന് വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ജാറും കൂടി ഒന്ന് കഴുകി ഒഴിക്കാം. ആവശ്യത്തിന് കറിക്ക് വെള്ളം വെക്കണം. ഒന്നുകൂടെ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും അത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ആ പാകത്തിന് നമുക്ക് വെള്ളം അതിലേക്ക് ചേർക്കാം. ഇനി കറി തിളച്ച് വന്ന് കഴിയുമ്പോൾ വാങ്ങി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്ത് കൊച്ചുള്ളിയൊക്കെ മൂപ്പിച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്പളങ്ങ വളരെ ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറി ഇനം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് മസാലക്കറിയായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.